പൂക്കോയപ്പം ഈ സ്ഥലങ്ങളെന്താ ഈ പെര?
അത് എന്റെ ചെറിയ ഈ മോനാണ്.
ചെറിയ മോനെ.
ഈ മോൻ രണ്ടാമത്തെ മോനാ.
ആ, അത് ശരി.
ആ.
പിന്നെ ഇതും നിങ്ങൾ തന്നെ, ഈ പെര നിങ്ങൾ തന്നെ.
ഉം. ഇതിന്റെ ആ.
ഉം. ഇവിടെ ഒട്ട് സ്ഥലമുണ്ടോ?
ഏ?
ഇവിടെ ഒട്ട് സ്ഥലമുണ്ടോ?
എവിടെ?
അതിന് ഭാഗം പിരിച്ചിട്ടൊന്നുമില്ല.
അല്ല, അതല്ല, ടോട്ടലിൽ ഒട്ട് സ്ഥലമുണ്ടാന്ന്.
മൊത്തം ഉണ്ട്. ആ, അഞ്ച് അഞ്ചേക്കറോളം ഉണ്ട്.
അഞ്ചേക്കറോളുണ്ട്. അതിലൊക്കെ തെങ്ങാ.
തെങ്ങ് റബ്ബറൊക്കെ ആയിരുന്നു.
തെങ്ങുണ്ട്, റബ്ബറുണ്ട്.
നിങ്ങൾ ഇളയ കുട്ടിയാ?
റബ്ബർ തെങ്ങും. അല്ല, ഞാൻ രണ്ടാമത്തെ.
രണ്ടാമത് നിങ്ങൾ നിങ്ങളെ പേരെന്താ?
ആൺകുട്ടികളിലെ രണ്ടാമത്തെ. എന്റെ പേര് ഹുസൈൻ കോയത്തങ്ങൾ.
ആ, നിങ്ങളെ കുടുംബങ്ങളൊക്കെ ഇഷ്ടംപോലെ അറിയുന്നതാണ്, നമ്മളും കുടുംബങ്ങളെ ഇഷ്ടംപോലെ അറിയുന്നതാണ്.
ആ.
ആ, ഇൻഷാ അല്ലാ.
ഞാൻ പാങ്ങുന്ന കല്യാണം കഴിച്ചിരിക്കണത്.
ആ, വാങ്ങുന്നത് എവിടുന്ന്?
ആ ആറ്റക്കുട്ടി കോയത്തങ്ങളുടെ മകൻ.
ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ആ, ഇത് കാരണം ഞങ്ങൾ ഇപ്പിയും ഞങ്ങളുമൊക്കെ പിന്നെ ഒന്നായിട്ട് കൂട്ടത്തിൽ പഠിച്ചിരുന്നതാ.
ഇപ്പൊ ഒന്നുമില്ല. മക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ ജീവിതം കഴിയാൻ എന്തെങ്കിലുമൊക്കെ
ആ, അത് പറഞ്ഞു.
ആ, ഇപ്പാന്റെ ഇപ്പിയും ഞാനും അതുപോലെ തന്നെ ഇതാ ചെറൂർ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ആൾ, അതുപോലെ തന്നെ ഇതാ ഇത് പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാറ്റിനും സഹായിയായിട്ടുള്ള ഈ ഡ്രൈവർ എന്റെ അല അയൽവാസി
കിട്ടുമല്ലോ. തങ്ങളിപ്പോ ഇല്ലല്ലേ? പിന്നെ അതിന്റെ നിങ്ങളെ മൂത്ത ഒരാളുണ്ട്.
ഇപ്പൊ ഞാനും ഒരു പെങ്ങളും ഉള്ളു.
ഒക്കെ ഇതിൽ പെട്ടതാ.
ബാക്കി ബാക്കിയുള്ളവരൊക്കെ
ഇതൊക്കെ പിന്നെ ഈ സ്ഥലത്തിന് എന്താ പേര് പറയാ?
നിങ്ങളെവിടെ? അവിടെ തന്നെ കൊടിഞ്ഞിയല്ലേ?
ഇങ്ങോട്ട് മേലെടുക്കാവ് എന്ന് പറയും.
കൊടിഞ്ഞി ആര് പെങ്ങളാ കൊടിഞ്ഞില്ലേ?
ഏ, ഇതിന്റെ പഞ്ചായത്ത് ഏതാ?
മേലെടുക്കാവ്. കിഴക്കഞ്ചേരി പഞ്ചായത്ത്.
കിഴക്കഞ്ചേരി, കിഴക്കഞ്ചേരിത്തെ പഞ്ചായത്ത്.
കിഴക്കഞ്ചേരി പഞ്ചായത്ത്.
ആ, പിന്നെന്തെന്താ ഇതിന് പിന്നെ വേറെ ഒരു പേര്? വടക്കഞ്ചേരിയാ?
വടക്കഞ്ചേരി ടൗണാണ്.
വടക്കഞ്ചേരി ടൗണ്.
ആ, അത് വടക്കഞ്ചേരി ടൗണാണ് അല്ലേ? ഇൻഷാ അല്ലാ, പഠിച്ചോ ഹൈറിലാക്കട്ടെ.
ഉം.